ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Malayalam Techies പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പബ്ജി മൊബൈൽ ഗെയിമിൻ്റെ ഒരു ട്രിക്കോ അല്ലെങ്കിൽ ടിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. സംഭവം എന്താണെന്ന് ഞാൻ പറയാം. സംഭവം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ എന്താ പറയുക, സോംബി മോഡിൻ്റെ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. സോംബി മോഡിൻ്റെ മാത്രമല്ല, അല്ലാണ്ടുള്ള വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ അതിൽ കുറേ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സുഹൃത്തുക്കൾ കമൻറ്റ് ഇടുണ്ടായി, ബ്രോ നമ്മുടെ സ്കൂളിൻ്റെ അടുത്ത് ഒരു വാനുണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണെങ്കിൽ നമ്മളെ സോംബീസൊന്നും ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ സോംബി മോഡ് അധികം കളിക്കാറില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ചോദിച്ചാൽ, കാരണം നമ്മുടെ സബ് സബ്സ്ക്രൈബേഴ്സ് പറയുന്നതാണ്, അപ്പോൾ അവർക്കും ഒരു സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒന്ന് എന്താ പറയുക, ആ ഒരു മോഡ്, ആ മോഡെന്നല്ല, ആ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കാണ് ഗൈസ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ, ആ മണി, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. ഓക്കെ, അപ്പോൾ വീഡിയോ സംഭവം ഇതാണ്. ഞാൻ പറഞ്ഞു ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ടിപ്പോ ട്രിക്കോ കാര്യമൊന്നുമല്ല, ഒരു സംഭവം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് ശരിയാണോ എന്നൊന്ന് നോക്കണേയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ കാണിച്ചത്, ദാ സോംബീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ എൻ്റെ ഗെയിം പ്ലേയിലൂടെ തന്നെയാണ് ഞാനിത് നോക്കുന്നതും, അല്ലാണ്ട് നേരിട്ട് ട്രിക്ക് മാത്രമായിട്ടൊന്നുമല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ അതാ ഞാനിപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ അടുത്താണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ സോംബി മോഡ് ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളിൻ്റെയൊക്കെ സ്കൂളൊക്കെ സെൻറ്റർ വരാൻ പാകത്തിനാണ് എല്ലാ ഗെയിം പ്ലേയും വരിക. ഞാൻ കളിച്ച ഗെയിം പ്ലേ ഒക്കെ ഒരുപാട് അങ്ങനെ തന്നെ വന്നേക്കണേ. ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ സുഹൃത്തുക്കളും കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, എന്താ സ്കൂള് റൊസോക്കെ ആ ഒരു ഏരിയയാണ് കൂടുതലും വരുന്നത്. എനിക്ക് തോന്നുന്ന ഒരു ചെറിയൊരു മിനി സോൺ ആയതുകൊണ്ട് തന്നെയായിരിക്കണം അത് സെൻറ്ററായിട്ട് വരുന്നത്. ഓക്കെ, ഇതാ ഈ വണ്ടിയുടെ മേളിലാണ് നമ്മൾ കയറേണ്ടത്. അപ്പോൾ കയറാൻ കയറാൻ പറ്റില്ലാതെ എനിമീസ് വരുന്നുണ്ട് എന്ന് വേഗം ഓടട്ടെ. ഓക്കെ, അപ്പോൾ എന്താ സോംബീസും പുറകെ കട്ടയ്ക്ക് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് എം വൺ സിക്സ് എ ഫോറും ഒരു എന്താ പറയുക നമ്മുടെ ഡി പി ആണ്. ഓക്കെ, അപ്പോൾ ഡി പി വെച്ച് ഞാൻ പൊളിച്ചിട്ട് അടുക്കാണ്. ഓക്കെ, അയ്യോ റീലോഡിങ് പണി. ഓക്കെ, അപ്പോൾ ഏറ്റവും റീകോയിൽ കുറഞ്ഞ ഗണ്ണാണ് കേട്ടോ നമ്മുടെ ഡി പി. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. പക്ഷേ റീലോഡിങ് ടൈം ഇച്ചിരി കൂടുതലാണ്, അത് മാത്രമാണ്. ദാ തീ തുപ്പണ, ഓക്കെ സോംബി ഗ്രനേഡ് കിട്ടി. ദാ തീ തുപ്പണ സംഭവത്തിനെയാണ് കുറച്ച് പേടിക്കുന്നത്. നമുക്കിപ്പോൾ ഞാൻ കുറേ ട്രിക്സ് ഇട്ടതിൽ നമുക്കറിയാം സോംബികളുടെ ഒരു അടിപൊളി ട്രിക്കാണ് നമ്മൾ വെള്ളത്തിൽ കിടക്കണേ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു റൂഫ് ടോപ്പിൻ്റെ മേളിൽ റൂഫ് ടോപ്പിൻ്റെ മേളിൽ ചുമ്മാ കയറി നിന്നിട്ട് കാര്യമില്ല. അതായത് സോംബീസിന് കയറാൻ പറ്റാത്ത രീതിയിലുള്ള റൂഫ് ടോപ്പിൻ്റെ മേളിൽ കയറിയാൽ സോംബീസ് മേളിലേക്ക് കയറില്ല. പക്ഷേ ഒരു സീനുള്ള എന്താണെന്ന് വെച്ചാൽ അവർ ആ തീ തുപ്പണ സാധനം, ആസിഡ് തുപ്പണ സോംബീസ് പണി തരും. കാരണം എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങളെ തുപ്പിടും. അപ്പോൾ ആ ഒരു പ്രശ്നമാണ് ആ ഒരു ട്രിക്കിലുള്ളൂ. അപ്പോൾ അതിന് എന്തെങ്കിലും ട്രിക്ക് വേറെ കിട്ടിയായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിടാം. ഓക്കെ, അപ്പോൾ അതാ സോംബീസ് തലങ്ങും വലങ്ങും ഓടാണ്. ഓക്കെ, ഫസ്റ്റ് സോണിൽ സോംബീസ് അങ്ങനെ അധികം കാര്യമായിട്ടൊന്നും വരണില്ല. അധികം കാര്യമായിട്ട് വരണില്ല എന്നല്ല, ഒരു എന്താ പറയുക, ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷേ എൻ്റെ പൊന്ന് മച്ചാൻ വരെ സെക്കൻഡ് സോൺ, അതായത് സെക്കൻഡ് നൈറ്റ് ആയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് നമ്മുടെ സോംബീസ് വരുന്നത്. എവിടെ നിന്നൊക്കെയാണ് സോംബീസ് തന്നെയെന്ന് നമുക്ക് ഒട്ടും പറയാൻ പറ്റില്ല. ചറപറ സോംബി എന്ന് പറഞ്ഞാൽ ചറപറ സോംബി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു റീലോഡിങ് പോയിട്ട് ഒന്ന് അനങ്ങാൻ എന്താ പറയുക, ഒരു മുള്ളാൻ നേരം കിട്ടില്ല എന്ന് പറയില്ല, ആ രീതിയിലാണ് നമ്മുടെ സോംബീസ്. ഒരു രക്ഷയില്ല, അനങ്ങാമല്ല, തലങ്ങും വലങ്ങും സോംബീസ് ആയിരിക്കും.
സെക്കൻഡ് സോൺ വരുന്ന ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അതാ ഇപ്പോൾ സോംബീസിനെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഡി പി വെച്ചാണ് ഇപ്പോൾ അടിച്ചിരുന്നത് മൊത്തം. നൈസ് ഇതാണ്, എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ് ഡി പി വെച്ചുള്ള കളി. ഓക്കെ, പിന്നെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഫേവറേറ്റ് ഗണ്ണുണ്ട്. എൻ്റെ ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ ഫേവറേറ്റ് ഗൺ എന്ന് പറഞ്ഞാൽ U M P nine M four one six ആണ്. ഇപ്പോൾ ഡി ഡി പി കുറച്ച് എന്താ പറയുക ഇഷ്ടപ്പെട്ട് വരുന്നു. അത് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്, അവരവർക്ക് എന്താ പറയുക അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണ് അവർക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഇത് ഞാൻ എൻ്റെ പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണും കോമ്പിനേഷനും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാ വലിയ തടിയന് തടിയൻ പുറകെ ഉണ്ട്, അവനൊന്ന് അടിച്ചിടണം, എൻ്റെ ലൈഫ് ഒട്ടുമില്ല. ഓക്കെ, ഇതാ അടിച്ചിടാൻ. ഓക്കെ, തടിയനെ അടിച്ചിട്ടു. ഇനി ലൈഫ് ഒന്ന് ചെറുതായിട്ടടി. യെസ്, രാവിലെ. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തേത് തീർന്നു. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ വണ്ടിയുടെ മേളിലൊന്ന് ജസ്റ്റ് കയറി കിടക്കാനായിട്ട് പോകാം. ഓക്കെ, അപ്പോൾ അതാ ലൈഫ് അടിച്ചിട്ടുണ്ട്. ഡ്രിങ്ക്സ് കൂടിയും കുടിക്കാൻ ഒരു ടൈമുണ്ട്. ഓക്കെ, ഇതാ ഒരു സോംബി ഉണ്ട്, അതിനെ കൂടി ഒന്ന് അടിച്ചിട്ടിട്ട്. യെസ്, ഓക്കെ, സോംബിനെ അടിച്ചിട്ടു. ഇപ്പോൾ ഏകദേശം എത്ര സോംബി കില്ല് ചെയ്താവോ? ഓക്കെ, എണ്ണിയില്ല. ഓക്കെ, ഫ്ലെയിം ത്രോവർ കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ത്രോവർ എനിക്ക് അത്ര കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഞാൻ ആരുടെയും ഒരു പേഴ്സണൽ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഓക്കെ, അത് എൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, ഇതാ ഈ ഇതിൻ്റെ മേളിൽ കയറണം. ഇതിൻ്റെ കയറാനായിട്ട് കുറച്ച് നീങ്ങിയ ചാടാൻ പറ്റുന്നില്ല. ഫ്രണ്ടിൽ കയറിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കയറാനായിട്ട്. ഓ ജീപ്പ്. ഓക്കെ, ഇതാ ഒരു എനിമിയുടെ ഇത് ഒച്ച പോലെ കേട്ടു. യെസ്, എനിമി ഉണ്ട്. ആളെ ഒന്ന് നൈസായിട്ട് അടിച്ചിട്ടെ. ഓ, ഇതേ നിൽക്കണം അവൻ. അപ്പോൾ അവനെ ഒന്ന് അടിച്ചിടാനായിട്ട് ഗൺ ഓക്കെ ഡി പി വെച്ച് തന്നെ അടിച്ചിടാം. യെസ്, ഇതാ അടിച്ചിട്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൂട്ട് കൂടി ഒന്ന് നോക്കിയിട്ടെ. ഇപ്പോൾ ഞാനിപ്പോൾ ത്രീ ഫിംഗർ ക്ലോ വെച്ചാണ് കളിക്കണത്. അത്യാവശ്യം തരക്കേടില്ലാണ്ട് കളിക്കാൻ പറ്റും. പക്ഷേ മച്ചന്മാരെ ഞാൻ പറഞ്ഞോട്ടെ, നല്ല ലാഗുണ്ട്. ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വീഡിയോസ് ആ ട്രിക്ക് ഇട്ടതെന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ നല്ല ലാഗാണ്. അതിപ്പോൾ എന്താ പ്രശ്നം എന്ന് എനിക്കറിയാൻ പാടില്ല. കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഇനി ഫോണിൻ്റെ കുഴപ്പമാണോ അതോ എന്താ പറയുക നമ്മുടെ പബ്ജിയുടെ കുഴപ്പമാണോ എന്ന് അറിയാൻ പാടില്ല. നിങ്ങൾക്ക് ലാഗ് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സൊല്യൂഷൻ, ലാഗ് മാറ്റാനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു രക്ഷയില്ലാത്ത ലാഗാണ്. ഫോൺ മാറ്റേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല. പക്ഷേ നല്ല ലാഗ് എന്ന് പറഞ്ഞാൽ കട്ട ലാഗാണ് ഇപ്പോൾ നമ്മുടെ പബ്ജി മൊബൈൽ ഗെയിമിൽ തന്നെ. പിന്നെന്താ പറയുക, നമ്മുടെ ഒരു സംഭവം പോയി. നമ്മുടെ സെറ്റിങ്സിൽ നിന്ന് എച്ച് ഡി ഓപ്ഷൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ കിട്ടണില്ല പല ഫോണിലും. എൻ്റെ ഫോണിൽ കിട്ടണില്ല, നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ലോ എൻഡ് സ്പെക്കുള്ള ഫോണുകളിലൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു അവർ ആ ഓപ്ഷൻ. അപ്പോൾ അത്ര കൂടിയ ഫോൺ ഇതിനായിട്ടൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ അത് ഇത്തിരി പണിയാണ്. യെസ്, ദാ മോളിൽ കയറി വണ്ടിയുടെ മേളിൽ കയറണം എങ്ങനെയാണ്. അപ്പോൾ അതങ്ങനെ ചാടി കയറി മേളിൽ കയറി. ഓക്കെ, അത് അവിടെ കിടക്കാം.
ഓക്കെ, നമുക്ക് എന്നിട്ട് നമ്മുടെ ഗണ്ണ് എടുത്ത് പിടിക്കാം. ഡി പി പിടിച്ചാണ് എത്രയാ? ഓക്കെ, കുറച്ച് സെക്കൻഡ് കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം കട്ട് ചെയ്തിടാം. ഓക്കെ, കുറച്ച് സെക്കൻഡ് കൂടി ഉള്ളൂ നമുക്ക് രാത്രി ആവാനായിട്ട്. അപ്പോൾ സോംബീസ് ഇപ്പോൾ തന്നെ വരും. എന്താ, അപ്പോൾ ഫ്ലെയിം ത്രോവർ കിടന്നുകൊണ്ട് യൂസ് ചെയ്യാൻ സാധിക്കില്ല. Okay, not lie down the while using this weapon. Okay, അപ്പോൾ ഫ്ലെയിം ത്രോവർ നമുക്ക് കിടന്നുകൊണ്ട് യൂസ് ചെയ്യാൻ സാധിക്കില്ല, ഡി പി മാത്രമാണ് പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ വേഗം വീഡിയോ ഒന്ന് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതാ രണ്ട് ബോസ് വന്നിട്ടുണ്ട്, പോയി അടിക്കണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് നോക്കണ ആരാണ്. ഓക്കെ, വീഡിയോ ഒന്നുകൂടി ഞാൻ പറയണത് ഇതാ, നമുക്ക് ഇങ്ങനെ കിടന്ന സോംബീസ് അറ്റാക്ക് ചെയ്യില്ല എന്നാണ് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറയണത്. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാ ഒരു സോംബി എനിക്ക് വന്നിട്ടുണ്ട് ലെഫ്റ്റ് സൈഡ്. യെസ്, ഇതാ സോംബി ഒന്നും ചെയ്യണില്ല. ഓക്കെ, അപ്പോൾ അത് ഓക്കെയാണ്. ഓ, തീ തുപ്പുന്നുണ്ട്, ആ പണി കിട്ടുന്നുണ്ട്. ഇതാ ഒരുത്തനെ കില്ല് ചെയ്ത്, ഇരുപത്തെട്ട് സോംബീസിനെ ഇപ്പോൾ കില്ല് ചെയ്തു. യെസ് ഗൈസ്, അപ്പോൾ ഓ ഇതാ തീ തുപ്പുന്നുണ്ട്, അത് സീനാണ്. അപ്പോൾ വണ്ടിയുടെ മേളിൽ കയറിയാൽ എന്താ ഗുണം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താ പറയുക, സോംബീസ് അറ്റാക്ക് ചെയ്യില്ല, നേരിട്ട് അറ്റാക്ക് ചെയ്യില്ല. പക്ഷേ ഇതാ തീ, ആ നമ്മുടെ തീയല്ല, സോറി, നമ്മുടെ ആസിഡ് തുപ്പുന്ന സോംബീസ് ആസിഡ് തുപ്പുന്നുണ്ട്. അപ്പോൾ അതൊരു ഇതാണ്. അപ്പോൾ ഒരു ട്രിക്ക് എന്ന രീതിയിൽ നമുക്ക് സർവൈവിന് പറ്റില്ല. അപ്പോൾ നിങ്ങളിനി ട്രൈ ചെയ്യുമ്പോൾ നോക്കുക, എന്താ പറയുക, വണ്ടിയുടെ മേളിൽ കയറി വെറുതെ സമയം കളയണ്ട, എന്തായാലും നിങ്ങൾ ചാവും. യെസ്, ഞാൻ ചത്തു. ഓക്കെ, അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്, പക്ഷേ അപ്പോൾ ചത്തു, ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ചെയ്ത വീഡിയോയാണ്, അല്ലാണ്ട് ഒരു ടിപ്പോ ട്രിക്കോ ഒന്നുമല്ല. നിങ്ങൾ പറഞ്ഞ കാര്യം ഒന്ന് ജസ്റ്റ് ശരിയാണോ എന്നുള്ള രീതിയിൽ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും സ്കൂളിൻ്റെ അടുത്തുള്ള ആ ഇതിൻ്റെ മേളിൽ കയറി നിങ്ങൾ സർവൈവ് ചെയ്യാൻ നോക്കണ്ട, ഫ്രണ്ട്സൊക്കെ പറയണ കേട്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെ ഈ ഒരു ട്രിക്ക് ഇല്ല എന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ ഗൈസ്. അടുത്തൊരു വീഡിയോയിൽ നല്ല സൂപ്പർ ടോപ്പിക്കുമായി കാണാം ഗൈസ്. Good bye.